ഹലോ ഗൈസ്, നിങ്ങൾ ഈ കാണുന്നത് ഞാൻ ഒരു ബീച്ചിലേക്ക് പോകുന്ന ഒരു വീഡിയോ ആണ്. അതായത് ഞാൻ താമസിച്ച അബുദാബിയിലെ ക്രൗൺ പ്ലാസ എന്ന് പറയുന്ന ഹോട്ടലിൽ ബഗ്ഗിയിൽ കയറി ഞങ്ങൾ അവിടുത്തെ തന്നെ ഒരു പ്രൈവറ്റ് ബീച്ചെന്നാണ് ആ ഹോട്ടലുകാർ പറഞ്ഞത്. സിയാൻ ബീച്ച് എന്നാണ് ആ ബീച്ചിന്റെ പേര്. ഇവിടെ ഞാൻ നിൽക്കുന്നത് യാസ് ഐലൻഡ് എന്ന് പറയുന്നൊരു ഏരിയയിലാണ്. അപ്പോൾ അവിടെ കുറച്ച് ഹോട്ടലുകൾ ചേർന്ന് അവർക്ക് എല്ലാവർക്കും ഈ ബീച്ചിലേക്ക് വരാം, ഈ സിയാൻ ബീച്ച്. അപ്പോൾ ഓരോ ഹോട്ടൽക്കും അവരുടേതായ ബഗ്ഗിയോ അല്ലെങ്കിൽ നടന്നു വരാം. അങ്ങനെ അടുത്ത് ഉള്ള ഹോട്ടൽസിനാണ് ഇങ്ങനെ ഒരു ആക്സസ് ഉള്ളത് ഈ ബീച്ചിലേക്ക് വരാൻ. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു ദിവസം വൈകുന്നേരം വന്നതാണ്. കാറ്റ് വന്ന് അടിച്ചിട്ടാണെന്ന് തോന്നുന്നുണ്ട് ആ ബീച്ചിന്റെ പേരൊക്കെ എഴുതിയ ബോർഡൊക്കെ മറിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഏത് ഹോട്ടലിൽ നിന്നാണ് വരുന്നത്, ഏതാണ് നമ്മുടെ റൂം നമ്പർ എന്നെല്ലാം ഇവിടെയുള്ളൊരു സെക്യൂരിറ്റി ചേട്ടൻ രജിസ്റ്ററിൽ എൻട്രി ചെയ്യും നമ്മൾ ബീച്ചിൽ കയറുന്നതിന് മുൻപേ. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സമയമാണ്. ഈ സൺസെറ്റിന്റെ ഒരു ടൈം അടുപ്പിച്ചാണ് ഞങ്ങൾ പോയത്. അത് കാരണം നല്ല ഭംഗിയായിരുന്നു ബീച്ചും ആകാശവും ഒക്കെ കാണാനായിട്ട്. ഈ ബീച്ച് സൺസെറ്റ് ആകുന്നതും ക്ലോസ് ചെയ്യും. പിന്നെ അങ്ങോട്ടേക്ക് ആർക്കും പ്രവേശനമില്ല നമ്മുടെ ഹോട്ടലിൽ നിന്ന്. ബാക്കി ഹോട്ടൽസിൽ നിന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മൾ ഇപ്പം ബീച്ചിൽ കുളിക്കാനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോകാം, അല്ല വെറുതെ ടൈം സ്പെൻഡ് ചെയ്യാനാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ നിങ്ങളീ കാണുന്നത് ഞാൻ ബീച്ചിൽ പോയതിന് ശേഷം തിരിച്ച് നമ്മുടെ റൂമിലേക്ക് ബഗ്ഗി സർവീസിൽ ഞാൻ പോകുന്നതാണ്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ, സൺസെറ്റ് ആയിക്കഴിഞ്ഞാൽ ഈ ബീച്ച് ക്ലോസ് ചെയ്യും, നമ്മുടെ ഗേറ്റ് ക്ലോസ് ചെയ്യും ബീച്ചിലേക്കുള്ള. അപ്പോൾ നമ്മൾ ഈ സൺസെറ്റ് ആകുന്ന ആ ഒരു ടൈമിൽ നമ്മളിപ്പോൾ ആ സെക്യൂരിറ്റി ചേട്ടന്റെ അവിടെ എത്തുവാണെങ്കിൽ, അതായത് ബീച്ചിൽ കളിച്ചിട്ടും കുളിച്ചിട്ടും ടൈമൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം എത്തുവാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് തിരിച്ച് ഹോട്ടലിലേക്ക് പോകുന്ന ബഗ്ഗി നമുക്ക് കിട്ടും. അല്ലാതെ അതിന്റെ ഇടയിൽ ഇപ്പോൾ ഹോട്ടലിൽ നിന്ന് ആർക്കെങ്കിലും ബഗ്ഗി സർവീസ് എടുത്ത് വരണമെന്നുണ്ടെങ്കിൽ ബീച്ചിൽ അങ്ങനെ കുറച്ച് നേരം ബഗ്ഗി വെയിറ്റ് ചെയ്യും. അപ്പോൾ ബീച്ചിൽ ഫ്രീ ആയിട്ടുള്ളവർക്ക് തിരിച്ച് വേണമെങ്കിൽ ഹോട്ടലിൽ ബഗ്ഗി സർവീസ് എടുക്കാം, അല്ലെങ്കിൽ നടന്നും പോകാം. ഈ കാണുന്ന വീഡിയോ വളരെ യാദൃശ്ചികമായി ഞാനിങ്ങനെ കടലിൽ നീന്തി തുടിച്ചുല്ലസിച്ചു കൊണ്ടിരുന്ന സമയത്ത് ഒരു ഫാമിലി ആയിട്ട് ഇങ്ങനെ പക്ഷികൾ വന്ന് എന്റെ കുളിസീൻ കാണുന്നതായിരുന്നു. അപ്പോൾ കുളിസീനിൽ അവർക്ക് വലിയ മെച്ചമൊന്നും തോന്നാത്തത് കൊണ്ട് അവർ ഫാമിലി ആയിട്ട് തന്നെ പൊടിയും തട്ടി പോയി. ഇങ്ങനെ ഒരു ഫ്ലെമിംഗോ ആണെന്ന് തോന്നുന്നു ഈ പക്ഷിയുടെ പേര്. അവിടെ വെച്ച് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. കുറച്ച് എന്റെ തലങ്ങും വിലങ്ങുള്ള ഫോട്ടോസ് ആയിരിക്കും ഇനി.
പിന്നെ നമുക്ക് ഈ സിയാൻ ബീച്ചിൽ വാട്ടർ സ്പോർട്സും ഒക്കെയുണ്ട്. അതിനെല്ലാം വേറെ നമ്മൾ കാശ് കൊടുത്ത് ചെയ്യേണ്ടതാണ് നമുക്ക്. അതായത് ഇപ്പം വാട്ടർ സ്കീയിങ്, നമ്മുടെ വാട്ടർ ബൈക്ക്, സ്കൂട്ടർ പോലെയില്ലേ നമുക്ക് ഈ വെള്ളത്തിൽ പോകാൻ പറ്റുന്ന. പിന്നീട് ബനാന ബോട്ടുണ്ട്. പിന്നെ ഇത് രണ്ടുമൊക്കെയാണ് ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നത്. വേറെ അവർ തന്നെ കോമ്പറ്റീഷൻസൊക്കെ വെക്കുന്നുണ്ട് സീസൺ ടൈമിലെല്ലാം. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു ഗൈഡ് ഉണ്ടാകും, ഒരാൾ നമ്മളുടെ കൂടെ വരും. ഇനിയിപ്പോൾ ഒരു ഗൈഡില്ലാതെ നമുക്ക് തനിയെ ബൈക്ക് ഓടിക്കണമെന്നുണ്ടെങ്കിലും അതിനും സമ്മതിക്കുമെന്നാണ് ഞാൻ കണ്ടിട്ടുള്ളത് അവിടെ. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ തന്നെ ഒരു മോട്ടോർ ബൈക്കിൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നത്, സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അങ്ങനെ ഈ പ്രായത്തിൽ ഗൾഫിലെ കടലിൽ നീന്താൻ സാധിച്ചത് ഞാനൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.